Malappuram ജില്ലയെ അവഹേളിച്ച വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് EDAVANNA panchayat യൂത്ത് ലീഗ് committee EDAVANNA അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സീതി ഹാജി സൗധത്തിൽ നിന്ന് തുടങ്ങിയ പ്രകടനം EDAVANNA ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ക്രിസ്ത്യനെന്നോ
ഈഴവനെന്നോ മാപ്പിളയെന്നോ
ഈഴവനെന്നോ മാപ്പിളയെന്നോ
ഈഴവനെന്നോ മാപ്പിളയെന്നോ
ഈഴവനെന്നോ മാപ്പിളയെന്നോ
വേർതിരിവില്ല ഈ നാട്ടിൽ
വേർതിരിവില്ല ഈ നാട്ടിൽ
വേർതിരിവില്ല ഈ നാട്ടിൽ
വേർതിരിവില്ല ഈ നാട്ടിൽ.
ഒരുമയായി പറമ്പു
പിറന്നു വീണൊരു തുഞ്ചൻ പറമ്പു
പിറന്നു വീണൊരു തുഞ്ചൻ പറമ്പു
പിറന്നു വീണൊരു തുഞ്ചൻ പറമ്പു
പൂന്താനവും ഏലക്കുളവും
പൂന്താനവും ഏലക്കുളവും
പൂന്താനവും ഏലക്കുളവും
പൂന്താനവും ഏലക്കുളവും
പാണക്കാടും മമ്പുറവും
പാണക്കാടും മമ്പുറവും
പാണക്കാടും മമ്പുറവും
പാണക്കാടും മമ്പുറവും
ഈ നാടിന് വിലാസമാണ്
ഈ നാടിന് വിലാസമാണ്
ഈ നാടിന് വിലാസമാണ്
ഈ നാടിന് വിലാസമാണ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം
യൂത്ത് ലീഗിൻ പ്രതിഷേധം
യൂത്ത് ലീഗിൻ ആവശ്യമില്ല
ഈ നാടിന് ആവശ്യമില്ല.
ഈ നാടിന് വേണ്ട വേണ്ട
ഈ നാടിന് വേണ്ടേ വേണ്ട.
യൂത്ത് ലീഗ് സിന്ദാബാദ്
യൂത്ത് ലീഗ് സിന്ദാബാദ്
യൂത്ത് ലീഗ് സിന്ദാബാദ്
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം
യൂത്ത് ലീഗിൻ പ്രതിഷേധം
യൂത്ത് ലീഗിൻ പ്രതിഷേധം
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
Malappuram ത്തിൻ പ്രതിഷേധം
Malappuram ത്തിൻ പ്രതിഷേധം
Malappuram ത്തിൻ പ്രതിഷേധം
Malappuram ത്തിൻ പ്രതിഷേധം.
Malappuram ത്തെ അവഹേളിച്ച
Malappuram ത്തെ അവഹേളിച്ച
Malappuram ത്തെ അവഹേളിച്ച
Malappuram ത്തെ അവഹേളിച്ച
വെള്ളാപ്പള്ളി മൂരാച്ചി
വെള്ളാപ്പള്ളി മൂരാച്ചി
വെള്ളാപ്പള്ളി മൂരാച്ചി
വെള്ളാപ്പള്ളി മൂരാച്ചി.
സംഘിക്കൂട്ടിൽ.
Youth League panchayat general secretary C T Niyas, acting president K T Suneer, vice president Ramees, joint സെക്രട്ടറിമാരായ Niyas Aranjikkal, C Murshid, M S F ജില്ലാ secretary V P Jasim, P Shaheen തുടങ്ങിയവർ സംബന്ധിച്ചു. EAst Live EDAVANNA.